അധ്യായം നാൽപ്പത്തിയൊന്ന് എന്നാൽ ഏഴാം മാസത്തിൽ രാജവംശക്കാരനും രാജാവിന്റെ മഹത്വക്കളിൽ ഒരുവനുമായി എലീഷമായയുടെ മകനായ നെധന്യാവിന്റെ മകൻ ഇസ്മായേൽ പത്താളുകളുമായി മിസ്പായിൽ അഹീകാമിന്റെ മകനായ ഗദല്യാവിന്റെ അടുക്കൽ വന്നു അവിടെ മിസ്പായിൽ വച്ച് അവർ ഒന്നിച്ച് ഭക്ഷണം കഴിച്ചു നെധന്യാവിന്റെ മകൻ ഇസ്മായേലും കൂടെ ഉണ്ടായിരുന്ന പത്താളും എഴുന്നേറ്റ് ബാബേൽ രാജാവ് ദേശാധിപതിയാക്കിയിരുന്ന ഷാഫാന്റെ മകനായ അഹീകാമിന്റെ മകനായ യദല്യാവെ വാൾ കൊണ്ട് വെട്ടിക്കൊന്നു മിസ്സ്പായിൽ യദല്യാവിന്റെ അടുക്കലുണ്ടായിരുന്ന എല്ലാ യഹൂദന്മാരെയും അവിടെ കണ്ട കൽതയ പടയാളികളെയും ഇസ്മായേൽ കൊന്നുകളഞ്ഞു യദല്യാവെ കൊന്നിട്ട് രണ്ടാം ദിവസം അത് ആരും അറിയാതിരിക്കുമ്പോൾ തന്നെ ശെഹേമിൽ നിന്നും ശീലോവിൽ നിന്നും ശമരിയയിൽ നിന്നും എൺപത് പുരുഷന്മാർ താടി ചിരച്ചും വസ്ത്രം കീറിയും തങ്ങളെത്തന്നെ മുറിവേൽപ്പിച്ചും കൊണ്ട് വഴിപാടും കുന്തുരുക്കവും എടുത്ത് യഹോവയുടെ ആലയത്തിലേക്ക് പോകും വഴി അവിടെയെത്തി നെധന്യാവിന്റെ മകൻ ഇഷ്മായൽ മിസ്പായിൽ നിന്ന് പുറപ്പെട്ട് കരഞ്ഞും കൊണ്ട് അവരെ എതിരേറ്റു ചെന്നു അവരെ കണ്ടപ്പോൾ അവൻ അവരോട് അഹീകാമിന്റെ മകനായ യദല്യാവിന്റെ അടുക്കൽ വരുവിൻ എന്ന് പറഞ്ഞു അവർ പട്ടണത്തിന്റെ നടുവിലെത്തിയപ്പോൾ നെഥന്യാവിന്റെ മകനായ ഇസ്മായേലും കൂടെയുണ്ടായിരുന്ന ആളുകളും അവരെ കൊന്ന് ഒരു കുഴിയിലിട്ട് കളഞ്ഞു എന്നാൽ അവരിൽ പത്ത് പേര് ഇസ്മായേലിനോട് ഞങ്ങളെ കൊല്ലരുതെ വയലിൽ കോതമ്പ് യവം എണ്ണ തേൻ എന്നീ സംഭാരങ്ങൾ ഞങ്ങൾ ഒളിച്ചു വച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു അതുകൊണ്ട് അവൻ സമ്മതിച്ചു അവരെ അവരുടെ സഹോദരന്മാരോട് കൂടെ കൊല്ലാതെയിരുന്നു ഇസ്മായേൽ ഗദല്യാവേയും കൂട്ടരെയും കൊന്ന് ശവങ്ങളെയെല്ലാം ഇട്ടുകളഞ്ഞ കുഴി ആസാ രാജാവ് ഇസ്രയേൽ രാജാവായ വയസനിമിത്തം ഉണ്ടാക്കിയതായിരുന്നു നെഥന്യാവിന്റെ മകനായ ഇസ്മായേൽ അതിനെ കൊണ്ട് നിറച്ചു പിന്നെ ഇസ്മായേൽ മിസ്ബായിൽ ഉണ്ടായിരുന്ന ജനശിഷ്ടത്തെയൊക്കെയും രാജകുമാരികളെയും അകമ്പടി നായകനായ നെബൂസർ അദാൻ അഹീകാമിന്റെ മകനായ യദല്യാവെ ഏൽപ്പിച്ചവരായി മിസ്ബായിൽ ശേഷിച്ചിരുന്ന സകല ജനത്തെയും ദ്ധരാക്കി കൊണ്ടുപോയി നെധന്യാവിന്റെ മകൻ ഇസ്മായിൽ അവരെ ബദ്ധരാക്കി അമ്മോന്യരുടെ അടുക്കൽ കൊണ്ടുപോകുവാൻ യാത്ര പുറപ്പെട്ടു നെധന്യാവിന്റെ മകൻ ഇസ്മായിൽ ചെയ്ത ദോഷമൊക്കെയും കാരേഹിന്റെ മകനായ യോഹനാനും കൂടെ ഉണ്ടായിരുന്ന പടത്തലവന്മാരും കേട്ടപ്പോൾ അവർ സകല പുരുഷന്മാരെയും കൂട്ടിക്കൊണ്ട് നെധന്യാവിന്റെ മകനായ ഇസ്മായിലിനോട് യുദ്ധം ചെയ്യുവാൻ ചെന്നു ിബയോനിലെ പെരിങ്കുളങ്ങര വച്ച് അവനെ കണ്ടെത്തി ഇസ്മായേലിനോട് കൂടെ ഉണ്ടായിരുന്ന ജനമൊക്കെയും കാരേഹിന്റെ മകനായ യോഹനാനേയും കൂടെ ഉണ്ടായിരുന്ന എല്ലാ പടത്തലവന്മാരെയും കണ്ടപ്പോൾ സന്തോഷിച്ചു ഇസ്മായേൽ വിസ്മായിൽ നിന്ന് ബദ്ധരാക്കി കൊണ്ടുപോന്നിരുന്ന സർവ്വജനവും തിരിഞ്ഞു കാരേഹിന്റെ മകനായ യോഹനാന്റെ അടുക്കൽ ചേർന്നു നെധന്യാവിന്റെ മകൻ ഇസ്മായേലോ എട്ട് ആളുകളുമായി യോഹനാനെ വിട്ടു തെറ്റി അമ്മോന്യരുടെ അടുക്കൽ പൊയ്ക്കൊളഞ്ഞു നെധന്യാവിന്റെ മകൻ ഇസ്മായിൽ യിൽ അഹീകാമിന്റെ മകനായ ഗദല്യാവെ കൊന്നു കളഞ്ഞ ശേഷം അവന്റെ കൈയ്യിൽ നിന്ന് കാരേഹിന്റെ മകനായ യോഹനാനും കൂടെ ഉണ്ടായിരുന്ന എല്ലാ പടത്തലവന്മാരും വിടിവിച്ച ജനശിഷ്ടത്തെയൊക്കെയും ഗബെയോനിൽ നിന്ന് തിരികെ കൊണ്ടുവന്ന പടയാളികളെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഷണ്ടന്മാരെയും തന്നെ അവർ മിസ്പായിൽ നിന്ന് കൂട്ടിക്കൊണ്ട് കൽതേയരെ പേടിച്ചിട്ട് മിശ്രയേമിൽ പോകുവാൻ യാത്ര പുറപ്പെട്ടു ബെത്ത്ലഹേമിന് സമീപത്തുള്ള ഗേരുത്ത് കിംഹാമിൽ ചെന്ന് താമസിച്ചു ബാബേൽ രാജാവ് ദേശാധിപതിയാക്കിയ അഹീക്കാമിന്റെ മകനായ ഗദല്യാവെ നെഥന്യാവിന്റെ മകൻ ഇസ്മായേൽ കൊന്നുകിളക കാരണത്താലായിരുന്നു അവർ കൽദയരെ പേടിച്ചത്